നിരവധി ആരാധകരുള്ള നർത്തകിയും നടിയുമാണ് താര കല്യാൺ. താരയുടെ അമ്മ അന്തരിച്ച സുബ്ബലക്ഷ്മി, അന്തരിച്ച ഭർത്താവ് രാജാറാം, മകൾ സൗഭാഗ്യ വെങ്കിടേഷ്, സൗഭാഗ്യയുടെ ഭർത്താവും നടനുമായ അർജുൻ എന്നിവരെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ നിരവധി ആരാധകരെ സമ്പാദിച്ച താരങ്ങളുമാണ്. ഏറ്റവും ഒടുവിലായി സൗഭാഗ്യയുടെ മകൾ സുദർശനയ്ക്ക് വരെയുണ്ട് ആരാധകർ. താരകുടുംബത്തെക്കുറിച്ചുള്ള വിശേഷങ്ങളൊക്കെ അറിയാൻ ആളുകൾക്ക് ഇഷ്ടവുമാണ്. പലപ്പോഴും യൂട്യൂബ് ചാനലിലൂടെ കുടുംബം തങ്ങളുടെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാറുമുണ്ട്. ഇപ്പോഴിതാ അത്തരത്തിലൊരു വീഡിയോയുമായിട്ടാണ് താരയും മകൾ സൗഭാഗ്യയും എത്തിയിരിക്കുന്നത്. മുൻപ് താരയ്ക്ക് തൈറോയ്ഡ് ശസ്ത്രക്രിയ നടത്തിയിരുന്നു. സംസാരിക്കാനുള്ള ബുദ്ധിമുട്ടും ശബ്ദത്തിലെ വ്യത്യാസവും കണ്ട് നടത്തിയ പരിശോധനയിലാണ് തൈറോയിഡ് കണ്ടെത്തിയത്. എന്നാൽ ഇപ്പോൾ പൂർണ്ണമായും ശബ്ദം നഷ്ടപ്പെട്ട അവസ്ഥയിലാണെന്നാണ് താരയുടെ മകൾ സൗഭാഗ്യ പറയുന്നത്. താരയ്ക്ക് വേണ്ടി മകൾ സൗഭാഗ്യയാണ് വീഡിയോയിൽ സംസാരിക്കുന്നത്. അമ്മയുടെ രോഗത്തെക്കുറിച്ചായിരുന്നു സൗഭാഗ്യ പറഞ്ഞത്. വർഷങ്ങളായി അമ്മയുടെ ശബ്ദത്തിന് ഈ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അത് ഗോയിറ്ററിന്റെ വളർച്ചയായിരിക്കും, അല്ലെങ്കിൽ ചെറുപ്പം മുതലേ ഡാൻസ് ടീച്ചറായി പാടുന്നതിൻ്റെ പ്രശ്നമായിരിക്കും എന്നൊക്കെയാണ് ഞങ്ങൾ കരുതിയിരുന്നത്. അതുപോലെ ടെൻഷൻ വരുമ്പോഴും ഉറക്കെ വഴക്കിടുമ്പോഴുമൊക്കെ സംസാരിക്കുമ്പോൾ ഒക്കെ ശബ്ദം പൂർണ്ണമായി അടഞ്ഞു പോകുന്ന ഒരവസ്ഥയും ഉണ്ടാകാറുണ്ടായിരുന്നു. സ്ട്രെസ് ഈ രോഗത്തെ നന്നായി കൂട്ടും. പല ചികിത്സകളും നടത്തിയെങ്കിലും ഒന്നും ഫലം കണ്ടില്ല. കഴിഞ്ഞ വർഷം അമ്മയ്ക്ക് തൈറോയിഡിന്റെ ശസ്ത്രക്രിയ ചെയ്തിരുന്നു. എങ്കിലും ശബ്ദം തിരികെ കിട്ടിയില്ല. ഇപ്പോൾ ശരിക്കും എന്താണ് അമ്മയുടെ ശബ്ദത്തിന്റെ പ്രശ്നമെന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. സ്പാസ്മോഡിക് ഡിസ്ഫോണിയ എന്ന രോഗാവസ്ഥയാണിത്. തലച്ചോറിൽ നിന്ന് വോക്കൽ കോഡിലേക്ക് നൽകുന്ന നിർദ്ദേശം അബ്നോർമൽ ആവുമ്പോൾ സംഭവിക്കുന്ന അവസ്ഥയാണിത്. മൂന്ന് തരത്തിലാണ് ഈ അവസ്ഥയുള്ളത്. അതിൽ അഡക്റ്റർ എന്ന സ്റ്റേജിലാണ് താര കല്യാണുള്ളത്. തൊണ്ടയിൽ ആരോ മുറുക്കെ പിടിച്ചിരിക്കുന്നത് പോലെയുള്ള സ്ട്രെയിനാണ് അമ്മയ്ക്കെന്നും എന്തുകൊണ്ടാണ് ഈ രോഗം വരുന്നതെന്ന് ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല എന്നും അതുകൊണ്ട് തന്നെ ഇതിന് കൃത്യമായൊരു മരുന്നില്ലെന്നും സൗഭാഗ്യ പറയുന്നു. ഈ അവസ്ഥയിൽ നിന്ന് പുറത്തു കടക്കാനുള്ള ഒരു വഴി ബോട്ടോക്സ് ആയിരുന്നു. അത് ചെയ്ത സമയത്തായിരുന്നു അമ്മൂമ്മയുടെ മരണം. ബോട്ടോക്സ് കഴിഞ്ഞപ്പോൾ പൂർണ്ണമായും വിശ്രമം ആവശ്യമാണ്. വെള്ളം പോലും കുടിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു അമ്മയ്ക്ക്. എന്നാൽ അമ്മമ്മയുടെ മരണത്തോടെ വിശ്രമിക്കാനോ കെയർ ചെയ്യാനോ സാധിച്ചില്ല. മരണമറിഞ്ഞ് വന്നവരോട് സംസാരിക്കാതിരിക്കാൻ പറ്റില്ലായിരുന്നു. പിന്നീട് വീണ്ടും സ്ട്രെയിൻ ചെയ്ത് സംസാരിച്ചതോടെ ഈ അവസ്ഥ പൂർവാധികം ശക്തിയോടെ തിരികെ വന്നു. കൂടാതെ ആ സമയത്തെ സ്ട്രെസ്സും രോഗത്തെ തിരിച്ചു കൊണ്ടുവന്നു. പിന്നീടുള്ള വഴി സർജറി മാത്രമായിരുന്നു. ഇപ്പോൾ സർജറി കഴിഞ്ഞ് നിൽക്കുന്ന സ്റ്റേജ് ആണെന്നും സൗഭാഗ്യ പറയുന്നു. ഒരു മണിക്കൂർ നീണ്ട ശസ്ത്രക്രിയയായിരുന്നു. മൂന്നാഴ്ച കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് ശബ്ദം തിരിച്ചു കിട്ടുമെന്നാണ് പ്രതീക്ഷയെന്നും സൗഭാഗ്യ പറയുന്നു. പക്ഷേ ശബ്ദം തിരിച്ചു കിട്ടിയാലും ചെറിയ വ്യത്യാസമുള്ള ശബ്ദമായിരിക്കും. കൂടാതെ പാട്ട് പാടാനൊന്നും ഇനി സാധിക്കില്ല. ഹൈ പിച്ചിൽ സംസാരിക്കാനോ പാട്ട് പാടാനോ പാടില്ലെന്നാണ് ഡോക്ടറുടെ നിർദ്ദേശം. പാട്ടുകാർക്കും വക്കീലുമാർക്കും ടീച്ചർമാർക്കുമൊക്കെ ഈ രോഗം വരാറുണ്ട്.
അവർക്ക് വേറെ രീതിയിലായിരിക്കും ചികിത്സ. കേരളത്തിൽ നിരവധി പേരിൽ ഈ രോഗം കണ്ടെത്തിയിട്ടുണ്ട്. ജീവന ഭീഷണിയുള്ള രോഗം അല്ലിത്, പക്ഷേ കുറച്ച് പെയിൻഫുള്ളാണ്. സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ആൾക്ക് പെട്ടെന്ന് അതിന് സാധിക്കാതെ വരുമ്പോഴുള്ള ബുദ്ധിമുട്ട് ഉണ്ടാകുമെന്നും സൗഭാഗ്യ കൂട്ടിച്ചേർത്തു. നിരവധി പേരാണ് എത്രയും വേഗം താര കല്യാണിന് ശബ്ദം തിരിച്ചു കിട്ടട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് കമൻറ്റുകളുമായി എത്തിയിരിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.